യുഎഇയിൽ ശൈത്യകാലം വന്നെത്തി. സ്കൂളുകൾ നീണ്ട അവധിയിലേക്ക് പ്രവേശിക്കുകയാണ്. അവധിക്കാലത്ത് മൊബൈൽ ഗെയിമുകളിൽ സമയം കളയാതെ ക്രിയാത്മകമായ പരിശീലനത്തിന് കുട്ടികളെ സഹായിക്കുന്ന ക്യാമ്പുകൾ ഒരുക്കുകയാണ് അബുദാബി വിദ്യാഭ്യാസ വിജ്ഞാന വകുപ്പ്. ഈ മാസം 16 മുതൽ ജനുവരി 5 വരെയുള്ള അവധിക്കാലം പ്രയോജനപ്പെടുത്തി കുട്ടികളുടെ കലാ, സാഹിത്യ, കായിക, ശാസ്ത്ര, സാങ്കേതിക കഴിവുകൾ പരിപോഷിപ്പിക്കാനാണ് ക്യാമ്പുകൾ ഒരുക്കുന്നത്. വിവിധ സംഘടനകളും സ്ഥാപനങ്ങളുമായി സഹകരിച്ചുള്ള പദ്ധതിയിൽ കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രത്യേക പരിശീലനവും നൽകും. വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടാണ് ക്യാമ്പ് ഒരുക്കുന്നത്. ലൂവ്ർ അബുദാബി പോലുള്ള സ്ഥാപനങ്ങളുമായി സഹകരിച്ചാണ് പദ്ധതി. ഓരോ വിഷയങ്ങളിലും വിദഗ്ധർ ക്ലാസിന് നേതൃത്വം നൽകും. കായിക രംഗത്ത് മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നുള്ള അംഗീകൃത പരിശീലകർ തുടങ്ങി ഒളിമ്പ്യന്മാർ വരെ പരിശീലനത്തിന് നേതൃത്വം നൽകും. ഇനി ബഹിരാകാശ വിഷയങ്ങളിൽ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് മാത്രമായി ഒരു പ്രത്യേക ക്യാമ്പ് ഒരുക്കുന്നുണ്ട്. ഓരോ കുട്ടിയുടെയും അഭിരുചി ടെസ്റ്റ് നടത്തി തരംതിരിച്ചായിരിക്കും വ്യത്യസ്ത ക്യാമ്പുകളിലേക്ക് തിരഞ്ഞെടുക്കുക. ഫുട്ബോൾ, ബാസ്കറ്റ്ബോൾ, നീന്തൽ തുടങ്ങി കായിക ഇനങ്ങളിലും പരിശീലനമുണ്ടാകും. ഇനി പാചകത്തിൽ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ അതിനും അവസരമുണ്ട്. മാത്രമല്ല, ഗണിതശാസ്ത്രം, രസതന്ത്രം, വിഷ്വൽ ആർട്ട് എന്നിവയിൽ അഭിരുചിയുള്ള കുട്ടികൾക്കായി ആ വിഷയങ്ങളിലും പരിശീലനം നൽകും. വായന ശക്തിപ്പെടുത്തുന്നതിന് വായനോത്സവവും ഉണ്ടാകും. പരിസ്ഥിതി സംരക്ഷിക്കുന്നതിന്റെയും കൃഷിയെക്കുറിച്ച് അറിയാനും ഈ ക്യാമ്പിൽ അവസരമൊരുക്കുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.